അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 17 ഭാഗം 2. വിഷയം: സ്നേഹം വളർത്തുന്നതും തളർത്തുന്നതും. സ്നേഹം എല്ലാവർക്കും ഉണ്ട്. മറ്റുള്ളവരോടുള്ള സ്നേഹമാണ് ഉള്ളത്. എന്നാൽ ഈ സ്നേഹം നമുക്ക് അനുകൂലമായിട്ടുമുണ്ട്, പ്രതികൂലമായിട്ടുമുണ്ട്. ഇതിനെ സംബന്ധിച്ചാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ക്ലാസ് മനസ്സിലാക്കുക, പ്രവർത്തിക്കുക, മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒന്നാമത്തെ ക്ലാസ്സിലൂടെ നാം പറഞ്ഞു, നമുക്ക് മക്കളോട് കുട്ടികളോട് എല്ലാം വലിയ ഇഷ്ടമാണ്, സ്നേഹമാണ്. അതുകൊണ്ടാണ് നാം അവരെ തലോടുന്നതും താലോലിക്കുന്നതും അവർക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണമുണ്ടാക്കി കൊടുക്കുന്നതും വസ്ത്രങ്ങളും കളിപ്പാട്ടങ്ങളും വിനോദങ്ങളുമെല്ലാം നാം അവർക്ക് ചെയ്തു കൊടുക്കുന്നത് അവരോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാകുന്നു. എന്നാൽ മക്കൾ മുതിർന്നവരാകുന്ന സമയത്ത് അവർക്ക് കൊടുക്കേണ്ടുന്ന ഉപദേശങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ നാം ആ പ്രായത്തിന് അനുസരിച്ചുകൊണ്ട് ചെയ്തു കൊടുക്കണം. അങ്ങനെ ചെയ്തു കൊടുക്കുന്ന സമയത്ത് കുട്ടികൾക്ക് മാതാപിതാക്കളോട് ഒരു മഹബത്ത്, ഒരു സ്നേഹം, ഒരു ഇഷ്ടം അത് ഉണ്ടാവണം. അത് ഉണ്ടാവുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത്. നേരെ മറിച്ച് മക്കൾ മുതിർന്നവരാകുന്ന സമയത്ത് മാതാപിതാക്കളുടെ പെരുമാറ്റ രീതികളും ശൈലികളും സംസാരങ്ങളുമൊക്കെ മക്കൾക്ക് രസിക്കുന്ന രൂപത്തിലല്ലെങ്കിൽ മക്കൾ മുതിർന്നവരാകുമ്പോൾ മാതാപിതാക്കളെ തള്ളിക്കളയാൻ കാരണമാകും. ഇതാണ് നാം മനസ്സിലാക്കേണ്ടത്. നമ്മുടെ മക്കളുടെ പ്രായം തീർച്ചയായും നാം കണക്കിലെടുക്കേണ്ടതാകുന്നു. മക്കൾ പ്രായമുള്ളവരാകുമ്പോൾ അവരുടെ പ്രായത്തിനും അവരുടെ പക്വതയ്ക്കും അവരുടെ വിദ്യാഭ്യാസത്തിനും അനുസരിച്ചു കൊണ്ടുള്ള പെരുമാറ്റ രീതികൾ മാതാപിതാക്കൾ മനസ്സിലാക്കിയേ പറ്റൂ. അതേപോലെ തന്നെ മാതാപിതാക്കളുടെ സ്നേഹങ്ങളും ലാളനയും അതേപോലെയുള്ള അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടുള്ള അധ്വാനങ്ങളും ഇതെല്ലാം മക്കൾ മനസ്സിലാക്കണം. നേരെ മറിച്ച് മക്കളുടെ വിഷയങ്ങൾ മാതാപിതാക്കൾ അറിയുകയും മാതാപിതാക്കളുടെ വിഷയങ്ങൾ മക്കൾ അറിയുകയും വേണം. എന്നെ എൻ്റെ മാതാവിന് ഇഷ്ടമാണ്, എൻ്റെ ഉമ്മാക്ക് എന്നെ ഇഷ്ടമാണ്, എൻ്റെ അമ്മയ്ക്ക് എന്നെ ഇഷ്ടമാണ്, എൻ്റെ അച്ഛനുക്ക് എന്നെ ഇഷ്ടമാണ്, എൻ്റെ ബാപ്പാക്ക് എന്നെ ഇഷ്ടമാണ്. ആ ഇഷ്ടം മക്കൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവാണ് സ്നേഹത്തിലൂടെ ആ മക്കൾ വളർത്തുന്നത്. നേരെ മറിച്ച് മക്കളോടുള്ള ഇഷ്ടം വേറെ രൂപത്തിലായി കാണുമ്പോൾ മക്കൾ മനസ്സിലാക്കും, എന്തേ എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ ഉമ്മാക്ക്, എൻ്റെ ബാപ്പക്ക്, എൻ്റെ അച്ഛന്, എൻ്റെ അമ്മയ്ക്ക് എന്തേ അവരെന്നോട് എങ്ങനെയെല്ലാം പ്രവർത്തിക്കുന്നത് എന്നവർക്ക് തോന്നിക്കഴിഞ്ഞാൽ നാം മനസ്സിലാക്കുന്നത് മക്കൾക്ക് സ്നേഹം കൊടുക്കുക എന്നതാണെങ്കിൽ മക്കൾ മനസ്സിലാക്കുന്നത് വേറെ രൂപത്തിലാകുമ്പോൾ ആ മാതാപിതാക്കളുടെ മക്കളോടുള്ള ഈ പറയപ്പെടുന്ന സ്നേഹം അവരെ തളർത്താനാണ് ഉപകാരം വെക്കുന്നത്. അപ്പോൾ മാതാപിതാക്കൾ കൊടുക്കുന്ന ഈ സ്നേഹം ഒരിക്കലും അവരെ മാതാപിതാക്കളിലേക്ക് എത്തിക്കുകയില്ല, സ്നേഹത്തിലൂടെ എത്തിക്കുകയില്ല. നേരെ മറിച്ച് അത് അവർക്ക് തളർത്താനേ ഉപകാരം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കേണ്ടതെന്താ? മെയിനായിട്ട് ചെയ്യേണ്ടത്, മാതാപിതാക്കൾ ചെയ്യേണ്ടത് മക്കളുടെ ശാരീരികമായ മാനസികമായ അവസ്ഥ അറിയലാണ്. മക്കൾ തിരിച്ചങ്ങോട്ടും അറിയലാണ്. ഇങ്ങനെ അറിഞ്ഞ് പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ സ്നേഹം കൊണ്ട് വളരുന്നുള്ളൂ, സ്നേഹം കൊണ്ട് വളരാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് ആ സ്നേഹം തളരുന്ന രൂപത്തിൽ ആവാതിരിക്കാനാണ് ശ്രമിക്കേണ്ടത്. നമ്മുടെ വസ്ത്രത്തിൽ അഴുക്ക് പറ്റിയാൽ നാം എന്ത് ചെയ്യും? വസ്ത്രത്തിനെ അലക്കും, വെള്ളത്തിൽ മുക്കും, സോപ്പ് തേക്കും, ഇല്ലേ? എന്നിട്ടോ കല്ലിൽ അടിക്കും. എന്തിനാണ് അടിക്കണത്? ചളി പോകാൻ തന്നെയാണ്. എന്നാൽ കല്ലിൽ അടിക്കുന്നത് ചളി പോകാനാണെങ്കിലും ആ അടി കാഠിന്യം കൂടിയാലോ വസ്ത്രം കീറിപ്പോകും. കീറിയാലോ ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പം നാം എന്താ ചെയ്യുന്നത്? ചളി പോകാനായി ചെയ്യുന്നത്. അടി കാഠിന്യം കൂടുമ്പോൾ അത് കീറിപ്പോകുന്നു. ഇതാണ് അവസ്ഥ.
എന്നതുപോലെ മക്കളോട് നാം സ്നേഹം കാണിക്കുമ്പോൾ ഈ സ്നേഹം പരിധി വിട്ടു പോകുമ്പോൾ അത് അവരെ തളർത്തുന്നതാണ്. ചെറിയ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കാറുണ്ട് ഉമ്മമാർ, അല്ലേ? ഭക്ഷണം കൊടുക്കാറുണ്ട്. എന്നാൽ ഈ ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടി പറയും, എനിക്ക് മതി മതി പറയും. പിന്നെന്താക്കും? കൊത്തിത്തുരുകും. അത് സ്നേഹം കൊണ്ടാണെങ്കിലും അല്ലെങ്കിലും അത് ആ കുട്ടിക്ക് ദോഷമല്ലേ? അതെന്തേ മനസ്സിലാക്കാതെ പോയത്? ഇനി വീണ്ടും ചെറിയ കുഞ്ഞുങ്ങളെ വടിയെടുത്ത് തല്ലിയും ചീത്ത പറഞ്ഞും വീണ്ടും ഭക്ഷിപ്പിച്ചാലോ ആ കുട്ടി തടി കൂടി പൊണ്ണത്തടിയായിട്ട് മാറും. അത് കാരണം ആ കുട്ടിക്ക് രോഗം വരും. രോഗം വന്നാലോ ചികിത്സിക്കണ്ടേ? അപ്പം അതിനും സാമ്പത്തികമായി നമുക്ക് നഷ്ടമാണ്. എന്നാൽ ചികിത്സ ആവശ്യമല്ലേ? ചികിത്സ ആവശ്യമാണ്. അപ്പോൾ ഇതേപോലെ കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ അതിനൊക്കെ ഒരു പരിധിയുണ്ട്. ആ പരിധി പ്രകാരമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതേപോലെ തന്നെയാണ് മുഴുവൻ കാര്യങ്ങളും. ഭക്ഷണ രീതികളായാലും ഉപദേശങ്ങളായാലും മറ്റുള്ള വസ്ത്രങ്ങളായാലും അതേപോലെ വിനോദങ്ങളായാലും എല്ലതും ഒരു പരിധി വരെ മാത്രമേ ചെയ്യാൻ പറ്റുകയുള്ളൂ. നേരെ മറിച്ച് പരിധി വിട്ട് അപ്പുറത്തേക്ക് പോയാൽ ചളി പോകാൻ വേണ്ടി കല്ലിലടിച്ച വസ്ത്രം കീറുന്നത് പോലെ നമ്മുടെ മക്കൾ നമുക്കുപകാരം കിട്ടാതെ പോകുന്നു. ഈ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുക. പടച്ച തമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.